കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Kerala Kalamandalam deemed യൂണിവേഴ്സിറ്റിയിലെ കൂടിയാട്ടം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കൂടിയാട്ട ഉത്സവത്തിന് ജൂലൈ ഇരുപത്തിയൊൻപത് ചൊവ്വാഴ്ച തുടക്കമാകും. ഓഗസ്റ്റ് രണ്ടിനാണ് പരിപാടിയുടെ സമാപനം. ജൂലൈ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച വൈകിട്ട് നെടുമ്പുര S G R F H M ഗാർഡനിൽ കലാമണ്ഡലത്തിന്റെ റിഥമണ്ഡല എന്ന വാദ്യ സമന്വയ അവതരണം നടക്കും. കൂടിയാട്ട ഉത്സവം ഡോക്ടർ പത്മ സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്യും. കലാമണ്ഡലം ശിവൻ നമ്പൂതിരി, കലാമണ്ഡലം രാമചാക്യാർ, അമ്മന്നൂർ കുട്ടൻ ചാക്യാർ, കലാമണ്ഡലം ഗിരിജ, കലാമണ്ഡലം ഈശ്വരനുണ്ണി, ഉഷ നങ്ങ്യാർ തുടങ്ങിയ കലാകാരന്മാർ വിവിധ ദിവസങ്ങളിലായി രംഗാവതരണം നടത്തും. കൂടിയാട്ട ഉത്സവത്തിന്റെ ഭാഗമായി കൂത്തിന്റെയും കൂടിയാട്ടത്തിന്റെയും ഇന്നലകൾ ഇന്ന് നാളെ എന്ന വിഷയത്തിൽ പാനൽ ചർച്ച, സെമിനാറുകൾ, രംഗാവതരണങ്ങൾ, ചലച്ചിത്ര പ്രദർശനം, എക്സിബിഷൻ എന്നിവ നടക്കും. ഓഗസ്റ്റ് രണ്ടിന് നടക്കുന്ന സമാപന ചടങ്ങ് മലയാളം സർവകലാശാല vice chancellor doctor C R Prasad ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Cheruthuruthy.